ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചോളം കുക്ക് ചെയ്യുന്ന കണ്ടാലോ? എനിക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല കേട്ടോ. ഞാൻ ഗൂഗിളിനകത്തും യൂട്യൂബിനകത്തും ഒക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ അമ്മ കുറേ വീഡിയോസ് കണ്ടിട്ട് അമ്മയ്ക്ക് ചോളം തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണ് ഇത് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. ഇത് പൊളിച്ചെടുക്കാൻ തന്നെ ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. ആ പിന്നെ ആണെങ്കിലൊരു പാത്രം എടുത്ത് അതിനകത്ത് കുറച്ചധികം വെള്ളം നിറച്ചു കേട്ടോ. എന്നിട്ട് ഞാനിന്ന് വർക്ക് ഏരിയയിലാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നല്ല അടുക്കള ഇതൊക്കെ ചെയ്തിട്ട് കുളം ആയാലോ, കാരണം എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇതങ്ങനെ പൊട്ടിത്തെറിച്ചാലോ, അങ്ങനെയൊക്കെ ഓരോരോ ടെൻഷനായിരുന്നു. പിന്നെ വെള്ളം നിറച്ച് ഉപ്പിട്ട് ആ ചോളം അതിനകത്ത് വെച്ചിട്ടോ. ഞാൻ വീഡിയോസും ഗൂഗിളും ഒക്കെ സെർച്ച് ചെയ്തപ്പോൾ ത്രീ ഫോർ മിനിറ്റ്സൊക്കെയാണ് പറയുന്നത്. എന്നാലും ഞാനൊരു അഞ്ചാറ് മിനിറ്റൊക്കെ വെച്ചു കേട്ടോ. അങ്ങ് കുക്കായിക്കോട്ടെ. പിന്നെ കുറച്ച് മസാലയൊക്കെ പുരട്ടി, ഉപ്പും മുളകും തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ തീ കത്തിച്ച് ഈ വീഡിയോസിനകത്തൊക്കെ കാണുന്ന ചുട്ടും കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു. കുറച്ച് മണ്ടത്തരായി പോയി അത് കേട്ടോ. കാരണം ആ ബർണറിലോട്ട് ഈ മസാല ഒഴുകി വീണിട്ട് അതിൻ്റെ തുളയൊക്കെ ചില ഭാഗം അടഞ്ഞു, ചിലതൊക്കെ കത്തി അങ്ങ് പിടിച്ചു. ആ പിന്നെ പറയണ്ട, ഇങ്ങനെ കിട്ടി. അപ്പോൾ അമ്മ കഴിക്കുന്ന വീഡിയോ കണ്ടാലോ?